Hi friends, I am Maimoon from Calicut. ഉണക്ക ചെമ്മീനും ചക്കക്കുരുവും വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഇവിടെ കുറച്ച് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. തൊലിയോടുകൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. പുറംതോല് കളഞ്ഞിട്ട് അതിൻ്റെ അകത്തെ തൊലി കളഞ്ഞിട്ടില്ല. ഇത് കളയാൻ പാടില്ല, ഇത് മരുന്നാണ്. ഇതിൻ്റെ ചക്കക്കുരുവിൻ്റെ കേടൊക്കെ കളയുന്ന മരുന്നാണ്. ഒരുപാട് വൈറ്റമിൻസും പ്രോട്ടീൻസൊക്കെ ഉള്ള ഒരു സാധനം തന്നെയാണ് ചക്കക്കുരു. ഇപ്പോൾ ഇഷ്ടംപോലെ ചക്കക്കുരു കിട്ടാനുള്ള സമയമല്ലേ, നമുക്ക് എടുത്ത് കറി വെച്ച് നോക്കാം. പലതരം വിഭവങ്ങൾ നമ്മൾ ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. നമുക്കൊരു കറി ഉണ്ടാക്കി നോക്കാം. ഒരു തക്കാളി കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമുള്ള അത്രയും ചേർത്ത് കൊടുത്താൽ മതി. പച്ചമുളകിന് പകരമായിട്ട് എരിവിനാവശ്യമുള്ള അത്ര മുളക് പൊടി ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരൊറ്റ വിസിൽ വന്നാൽ മാത്രം മതി. ഇവിടെ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങയുള്ളൂ. അതിലേക്ക് നമുക്ക് 2 വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനിയൊരു നുള്ള് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. ചക്കക്കുരു ഇവിടെ വെന്തിട്ടുണ്ട്. ഞാനിതിനെ ചട്ടിയിലേക്ക് മാറ്റിയതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിൽ കറിയിൽ ഞാൻ പുളിയൊന്നും ചേർത്തിട്ടില്ല, തക്കാളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ പച്ചമാങ്ങയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പുളിയോ ചേർത്ത് കൊടുക്കാം. ഇതിന് നമുക്കൊന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നല്ല കട്ടിയുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് ചെറിയ തള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിവിടെ ഇപ്പോൾ ചെറിയ തളയൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വെക്കാം. ഞാൻ വേറൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കണം. വൃത്തിയാക്കിയ ചെമ്മീനാണിത്, ഉണക്ക ചെമ്മീൻ. ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിനെ ഞാനിപ്പോൾ വറുത്തെടുത്തിട്ടുണ്ട്. ഏകദേശം വറവൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറി കഴിഞ്ഞിട്ട് ഇതൊന്ന് പൊടിച്ചിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ല ഇങ്ങനെ തന്നെ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഏതായാലും ഒന്ന് ചൂടാറട്ടെ. അതൊന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഞാനൊരു കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്.
കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ കൂടി ഇട്ട് കൊടുക്കണം. ചെമ്മീൻ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതിനെ നമുക്ക് മൂടി വെക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ കറിയുടെ ടേസ്റ്റെല്ലാം ചെമ്മീൻ്റെ ടേസ്റ്റൊക്കെ ഇതിനകത്തേക്ക് നന്നായി ഇറങ്ങി വരണം. അതിനുവേണ്ടി നമുക്ക് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.